എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും, കാരണം ഓരോ ലൈക്കും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒത്തിരി പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അരുന്ധതിയുടെ അടുത്ത് നന്ദയും പിങ്കിയും ലക്ഷ്മിയമ്മ അവരെല്ലാവരും കൂടെ കൂടിച്ചേർന്നിരിക്കുകയാണ്. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, എന്താ ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ പോരുവഴിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് നന്ദയോട് ലക്ഷ്മിയമ്മ ചോദിക്കും, അരുന്ധതി ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, വല്യമ്മേ, വല്യമ്മയോട് എനിക്കൊരു സങ്കടം ബോധിപ്പിക്കാണ്ട്. ഞാൻ അന്നേ പറഞ്ഞ ഈ സരോഗസി ചെയ്യാനായിട്ട് പിങ്കിയെ തെരഞ്ഞെടുക്കണ്ടെന്ന്, അത് കാരണം ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവണേന്ന് പറയാ. ഇത് കേട്ട് അരുന്ധതി പറഞ്ഞു, അല്ല പിങ്കി സരോഗസി ചെയ്യാനായിട്ട് തയ്യാറായതുകൊണ്ട് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന നന്ദ പറയണേ. നന്ദയ്ക്കാണെങ്കിൽ ഞാൻ ഈ സരോഗസി ചെയ്ത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഗിരിജ പറഞ്ഞു, ശരിയാ, പാവം എന്റെ പിങ്കി മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് കണ്ടില്ലേ എപ്പോഴും അവളെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. ഗോത്തിന്റെ നന്ദയുടെ കുഞ്ഞിനെ വയറ്റി പേറിക്കൊണ്ടിരിക്കുന്ന ആളാ അവള്. ഈ കുടുംബത്തിന്റെ ഒരു അനന്തര അനന്തരാവകാശത്തെ തരാനായിട്ട് ത്യാഗം ചെയ്യുന്നവളാ. എന്നിട്ട് അവളെ എന്ത് പറഞ്ഞാലും നന്ദയ്ക്ക് കുറ്റപ്പെടുത്താനേ സമയമുള്ളെന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ഞാൻ കാര്യമില്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല ഗിരിജിട്ടെ, ആദ്യം കാര്യം എന്താന്ന് കേൾക്ക്, എന്നിട്ടല്ലേന്ന് പറയണം. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, അല്ലിപ്പം നന്ദയുടെ പ്രശ്നം എന്താ, കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, എനിക്ക് ചില ഉറപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് പറയാം. എന്തുറപ്പ്? കാരണം എന്റെ കുഞ്ഞിന് ഒരപകടം സംഭവിക്കത്തില്ല. കാരണം എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, എനിക്ക് ഗൗതം സാറിന് കുഞ്ഞിനെ വേണം, ഒരു കുഴപ്പവും കൂടാതെ. ആ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറയാം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, അല്ല അതിനല്ലേ പിങ്കി സരോഗസി ചെയ്തേ, പിങ്കി പത്തു മാസം കഴിയുമ്പോ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നിനക്ക് തരത്തില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞങ്ങൾക്ക് അത്ര കൂടെ വിശ്വാസം പോരെന്ന് പറയണം. എനിക്ക് നല്ല സംശയമുണ്ട് പിങ്കിയുടെ കാര്യത്തില്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു എഗ്രിമെന്റ് അങ്ങോട്ട് ഉണ്ടാക്കിയെന്ന് പറയണം. ഏ എഗ്രിമെന്റോ? എന്ത് എഗ്രിമെന്റ് എന്ന് അരുന്ധതി ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിജയും പിങ്കി ഒന്ന് ഞെട്ടുവാണ് എഗ്രിമെന്റ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോ. അത് വല്യമ്മേ ദോഷമായിട്ടൊന്നും ഉള്ളതല്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, കേട്ടില്ല വല്യമ്മേ, ഇപ്പം നന്ദയ്ക്ക് എന്നെ പേടി, എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു എനിക്കെതിരെ. ഒരു എഗ്രിമെന്റിന്റെ ബലത്തിലാണോ ഞാൻ ഈ കുടുംബത്തിൽ അനന്തരാവകാശിയെ പ്രസവിക്കേണ്ടതെന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, അത് ശരിയാണല്ലോ എന്ന് പറയണം. നീ എന്തൊക്കെയാ നന്ദേ ഈ പറയണേന്ന് ചോദിക്കുക. അതല്ല വല്യമ്മ കാര്യം, കാര്യം അറിയാതെ വല്യമ്മ സംസാരിക്കരുത്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന എഗ്രിമെന്റ് വേറൊന്നുമില്ല. ഈ എഗ്രിമെന്റിനകത്ത് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ പിങ്കി ഒരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ചാണ്. കാരണം കൃത്യസമയത്ത് മരുന്നാണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം കഴിക്കണം, ഒന്നിനും ഒരു കുറവും വരത്തില്ല. അതുപോലെ തന്നെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ ചെക്കപ്പ് നടത്താനൊക്കെ തയ്യാറാണ്. ഇതുപോലെ കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയേക്കുന്നത്. അല്ലാതെ പിങ്കിക്ക് ദോഷകരമായിട്ടൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ലെന്ന് പറയാം. ഗിരിജിച്ചിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതൊക്കെ പിങ്കി മോള് ചെയ്തോണ്ടിരിക്കുന്ന കാര്യമാണ്, അതിനി ഇപ്പൊ ഒരു എഗ്രിമെന്റിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയാണ്. നന്ദ പറഞ്ഞു, അതൊക്കെ അറിയാം, പക്ഷെ പിങ്കി ഇതൊക്കെ തെറ്റിച്ചിട്ടാണെങ്കിൽ നിയമപരമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം, പോകാൻ സാധിക്കുമെന്ന് പറയണം. ഓഹോ, അപ്പൊ ഒരു എഗ്രിമെന്റ് തന്നെ തളച്ചിടാനായിട്ടാ നിങ്ങളുടെ ഉദ്ദേശം അല്ലേന്ന് ചോദിക്കണം. പിങ്കി അരുന്ധതി പറഞ്ഞു, കേട്ടില്ലേ വല്യമ്മേ, അപ്പൊ ഞാൻ ഈ ചെയ്യുന്ന ത്യാഗമൊക്കെ വെറുതെ തന്നെയാ. ഒരു എഗ്രിമെന്റ് തളച്ചിടാനായിട്ട് എല്ലാവരുടെയും തീരുമാനം. ഇതെന്താ, ഞാനെന്താ ഈ വീട്ടിൽ അന്യയാണോ? ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ ഈ വീട്ടിൽ അന്യയെന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഇതുപോലെ എഗ്രിമെന്റ് ഒക്കെ നന്ദ ഉണ്ടാക്കണേന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, നന്ദ ഉണ്ടാക്കിയ എഗ്രിമെന്റിൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അതെ, ഇപ്പൊ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാനായിട്ട് കാരണം എന്താന്ന് ചോദിക്കുക. ഇവിടെ ഞാൻ അറിയത്തില്ലാതെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താ കാര്യം നന്ദേ, നിനക്ക് ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാൻ തോന്നിയ കാരണം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നന്ദ ഇങ്ങനെ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുകയാണ്. പിന്നീട് ആദ്യം തൊട്ടുള്ള ആ കാര്യങ്ങളൊക്കെ പറയണം. ആദ്യം തൊട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ പ്രത്യേകിച്ച് അവള് ചെയ്ത കാര്യം, പിങ്കി പപ്പായ കഴിക്കാൻ ശ്രമിച്ചൊക്കെ, പപ്പായ കഴിച്ച് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞൊക്കെ, ഇതെല്ലാം വള്ളി പുള്ളി വിടാൻ നന്ദ അങ്ങോട്ട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതിയിൽ ഒരു ഞെട്ടലുണ്ടായി. അരുന്ധതി പിങ്കിയോട് ചോദിച്ചു, സത്യമാണോ പിങ്കി കേൾക്കണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിജ പറഞ്ഞു, അത് അത് പിന്നെ ഏട്ടത്തി അതെന്താന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അത് പിങ്കി മോളൊരു തമാശ പറഞ്ഞാന്ന് പറയണ. വയറ്റിൽ കിടന്ന കുഞ്ഞിനെ വെച്ച, അതും ഈ കുടുംബത്തിലെ അനന്തരാവാസിനെ വെച്ചാണോ നിങ്ങളൊക്കെ ഒരു തമാശ പറയണേ? ഇതേ പിങ്കി, ബാക്കിയെല്ലാം ഞാൻ സഹിക്കും, പക്ഷെ ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, അതെ നന്ദ ഉണ്ടാക്കിയ എഗ്രിമെന്റ് എന്തായാലും തൽക്കാലത്തേക്ക് വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ട നന്ദയ്ക്കും നന്ദയ്ക്കും ഗൗതത്തിനും വല്ലാത്ത സങ്കടമായിപ്പോയി. പിങ്കിയും ഗിരിജ സന്തോഷിച്ചു. ഗിരിജ പിങ്കിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഇപ്പം? കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെന്ന് പറയണം. ഇങ്ങനെ വേണോ ഏട്ടത്തി, കാരണം ഏട്ടത്തി വേണം ഇതിന് തീരുമാനം എടുക്കാനായിട്ട്. പെട്ടെന്ന് നന്ദയ്ക്കും മൊത്തം സങ്കടമായി. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതെ ഗൗതം നന്ദ ഉണ്ടാക്കിയ ആ ഒരു എഗ്രിമെന്റ് അല്ല, എത്രയും പെട്ടെന്ന് തന്നെ വക്കീലിനെ വിളിക്കാൻ പറയണം. വക്കീലിനെ വിളിച്ചിട്ട് നന്ദ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഭേദഗതികളൊക്കെ വരുത്തണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് വക്കീലിനോട് അത് ഡ്രാഫ്റ്റ് ചെയ്ത് തരാൻ പറ. അത്തെ വേണം പിങ്കി സൈൻ ചെയ്യാനെന്ന് പറയാം. മുഖത്തൊരടിയേറ്റ പോലെ പിങ്കിക്കും അരുന്ധതിക്കും. അവരെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല ഇങ്ങനെ അരുന്ധതി ഒരു തീരുമാനം എടുക്കുന്നു. കാരണം അരുന്ധതി നല്ല പണി തന്നെയാണ് പിങ്കിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, അതെ ഇനി ഈ എഗ്രിമെന്റ് പിങ്കി തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. അതുകൊണ്ടാണ് വക്കീലിനെ സാന്നിധ്യം വേണമെന്ന് ഞാൻ പറഞ്ഞത്. വക്കീൽ വേണം അത് എഴുതി തയ്യാറാക്കാനായിട്ട്. കാരണം ഇന്ദീവരത്തിലെ കുഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ അനന്തരാവകാശിയാ. അപ്പൊ അനന്തരാവകാശി വേണം. അതുകൊണ്ട് അതിനൊന്നും സംഭവിച്ചു കൂടെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു കാര്യം പിങ്കിക്ക് ഉറപ്പായി, തനിക്ക് പൂട്ട് വീട്ട് വീണെന്നുള്ള കാര്യം. പിന്നീട് ഗൗതം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഗൗതം എഴുന്നേറ്റ് പോയി. അങ്ങനെ വക്കീലിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. വക്കീൽ അങ്ങനെ എഴുതി തയ്യാറാക്കിയ ഒരു ഡ്രാഫ്റ്റിങ്ങിന് അയച്ചു കൊടുക്കുവാണ്. കാരണം ഇവിടെ മുദ്രപത്രം ഉണ്ടായിരുന്നു. മുദ്രപത്രം ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുദ്രപത്രത്തിലെ എഴുതിയ ഒരു സംഭവം അങ്ങനെ കിട്ടുവാണ്. എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അത്തേല് പിങ്കി സൈൻ ചെയ്യുവാണ്. പിങ്കി സൈൻ ചെയ്തോടൊപ്പം അരുന്ധതി പറഞ്ഞു, അതെ സാക്ഷിയായിട്ട് ഞാനും ഉണ്ടാവും, അതോടൊപ്പം ഗിരിജയെ നീയും അത്തെ സൈൻ ചെയ്യണമെന്ന് പറയാം. ഇതിനേക്കാളും വലിയൊരു അടി കിട്ടാനില്ല. അങ്ങനെ ഗിരിജയും പിങ്കി സൈൻ ചെയ്യുവാണ്. നന്ദയ്ക്കും ഗൗതത്തിനൊക്കെ എന്തെന്നില്ല സന്തോഷം. അതോടൊപ്പം തന്നെ മോഹിനിക്കും, മോഹിനിയും ലക്ഷ്മിയും ഒക്കെ നന്ദയുടെ ഒപ്പം ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം പിങ്കിയുടെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തില് മോഹിനിക്കാണെങ്കിൽ കടുത്ത അതൃപ്തിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് മോഹിനിക്കും ഇഷ്ടമില്ലായിരുന്നു. പിന്നീട് അവരെന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് പോവാണ്. മുറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്കാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനെ. അപ്പൊ ഗിരിജ പറഞ്ഞു, ഒരു എഗ്രിമെന്റ്, ഈ നന്ദ എന്താ ഡോക്ടറാനല്ലേ പഠിച്ചേ, വക്കീലാകാനാണോ പഠിച്ചേന്ന് ചോദിക്കാം. പിങ്കി പറഞ്ഞു, അറിയത്തില്ല, അവളുടെ സ്വഭാവം എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. ഇനി ഇപ്പൊ എന്ത് ചെയ്യും മോളെ, ആകെപ്പാടെ പെട്ടുപോയല്ലോ ആ എഗ്രിമെന്റ് ഉണ്ടാക്കിയോണ്ട്. എന്തേ ഒന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് വെച്ചാൽ അതിന് സാധിക്കില്ലോ എന്ന് പറയണം. വയറ്റിൽ കിടന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദേ മോളെ നീ പോയി അകത്ത് കിടക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നണമെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ചിറ്റ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്തൊക്കെ എഗ്രിമെന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കുഞ്ഞും എന്റെ വയറ്റിലല്ലേ കിടക്കണേ, ഞാൻ തീരുമാനിക്കുമെന്ന് പറയാം. അല്ല മോളെ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അതെ ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നു, കുറച്ച് കഴിയുമ്പത്തേന് ഇവരിതൊക്കെ മറന്നോളൂന്നേ, രണ്ട് ഒമ്പത് മാസം ഉണ്ടല്ലോ കുഞ്ഞിനെ പ്രസവിക്കാനെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ അവരെല്ലാം പരിഗണന കൂടുതൽ കൊടുക്കുന്ന നന്ദയ്ക്കല്ലേ, അതൊരു കാരണവശാലും പാടില്ല. ഏ നീയല്ല ഗർഭിണി, നിനക്കല്ലേ കൂടുതൽ പരിഗണന കിട്ടണ്ടേന്ന് ചോദിക്കുക. അത് ശരിയാ, എനിക്കാ കിട്ടണ്ടേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നീ നീ വേണം ഇവിടുത്തെ ഇനി അടുത്ത ഇതായിട്ട് വരാനായിട്ട്. കാരണം ആ നന്ദ ഒരു കാരണവശാല് ഇവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ പാടില്ലെന്ന് പറയണം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് എന്റെ സ്ഥാനം ഇവിടെ ഉറപ്പിക്കണമെന്ന് പറയാം. ഏഹ് വല്യമ്മയ്ക്ക് അല്ല വല്യമ്മയ്ക്കല്ല ചിറ്റയ്ക്ക് ഇവിടെ സ്ഥാനം കിട്ടാനാ. അതെ, കാരണം എന്നെയാണെങ്കിൽ ഇപ്പൊ ഒരു കറിവേപ്പില പോലെ തഴഞ്ഞിട്ടിരിക്കുമല്ലേ, അത് പോരാ, എനിക്കിവിടെ ഒരു സ്ഥാനം കിട്ടണമെന്ന് പറയാം. എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ പറയാം. അത് ഞാൻ ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയാം. അതെന്താ ചിറ്റെ, അതൊക്കെ എന്താന്ന് പറയാന്ന് പറയണം. അങ്ങനെ പിങ്കിയോട് ആ കാര്യങ്ങളെല്ലാം പറയാ. പിങ്കിക്ക് സന്തോഷമായി. ഈ സമയം അവിടെ ഇരുന്ന് മദ്യപിച്ചോ മദ്യപിച്ചോണ്ടിരിക്കുകയാണ് മഹേശ്വരനും അരുണും പിന്നെ ജഗന്നാഥനും ഒക്കെ ഉണ്ട്. അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുണിനോട് മഹേശ്വരൻ പറയാ, എന്നാലും ആ ഭ്രാന്തൻ വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് കേട്ടിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഞാനോർത്ത് അയാൾ ഭ്രാന്തനായിരിക്കുന്നു, പക്ഷെ അയാളൊരു സൈക്കോ മാൻഡാ, അയാളെ പവിത്രയെ കുറിച്ച് പറഞ്ഞാൽ കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഗന്നാഥൻ പറഞ്ഞു, എന്നാലും എന്റെ അരുണെ, നിനക്ക് ഇങ്ങനെ ഒരുത്തിനെ ആളോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയത്, അവളെപ്പോലൊരു പെണ്ണിനെ. എന്താ വെച്ചാ അവൾക്ക് കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഇച്ചിരി കൂടുതലുള്ളൂ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയണം. ആ വാറ്റുകാരന്റെ മോളെ തന്നെ ആളുടെ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കണം. അച്ഛാ ഇങ്ങനൊന്നും പറയില്ലേന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മഹേശ്വരൻ പറഞ്ഞു, ഒന്നുമല്ലേലും നിന്റെ മരുമോളല്ലേടാ, അവളെ കുറിച്ചുള്ള ഇങ്ങനെ അപവാദങ്ങളൊക്കെ നിനക്ക് പറയാൻ കൊള്ളാവെന്നൊക്കെ മഹേശ്വരൻ ചോദിക്കുക. ഇത് കേട്ടപ്പം ജഗന്നാഥൻ പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയണേ? അരുൺ പറഞ്ഞു, അതെ പവിത്ര പാവാ, അവൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, അവള് മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളൊക്കെ ഇത്. ചേട്ടൻ മഹേശ്വരൻ പറഞ്ഞു, അയാൾ വന്ന് പറഞ്ഞിട്ട് പോയത് എന്താ, ഒരു രണ്ടാം ദാമ്പത്യം ഉണ്ടാവുന്നല്ലേ പറഞ്ഞ പവിത്രയ്ക്ക്, അതൊക്കെ വെറുതെ പൊളുവടിക്കുന്ന അയാളെ ഏതോ ഭ്രാന്തൻ വന്ന് പറഞ്ഞോർത്ത് നമ്മളതൊന്നും വിശ്വസിക്കാനൊന്നും പോണ്ടെന്ന് അരുൺ പറയാണ്.
ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ഗിരിജ വരുന്നത്. ഗിരിജേനെ കണ്ടതും മഹേഷ് ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, എനിക്ക് നിങ്ങളോടൊരു സങ്കടം ബോധിപ്പിക്കാണെന്ന് പറയാം. എന്ത് സങ്കടം? അല്ല, എനിക്കിവിടെ ഒരു വിലയില്ലെന്ന് പറയണേ. ഏ, വിലയില്ലേ? അതെ, ഞാനിവിടെ ഒരു അന്യയെ പോലെ കഴിയണെന്ന് പറയും. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ജഗന്നാഥൻ പറഞ്ഞു, അല്ല അംബികെ എന്ന് പറയണ. അംബികയോ? ഏത്? അല്ല ഗിരിജെ. ആ, ഇപ്പം ശരിയായെന്ന് പറയാണ്. കാരണം നല്ല ഫിറ്റാണ് ജഗന്നാഥന്. ജഗന്നാഥന് ഏത് പേരാന്ന് പോലും അറിയത്തില്ല, പേരെല്ലാം മാറിപ്പോവാണ്. അതെ, നിങ്ങൾ പറയുന്നത് കേട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പറഞ്ഞു, എനിക്കിവിടെ ഒരു വിലയുമില്ല. അതെ, ഞാനിവിടെ അന്യയെ പോലെ വന്ന് കഴിയുന്ന, ഒന്നുമല്ലെങ്കിൽ ഞാൻ പിങ്കി പിങ്കിയുടെ ചിറ്റയല്ലേ, അപ്പൊ ഈ കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാവരും എന്നെ കാണണ്ടേന്ന് ചോദിക്കണം. ജഗന്നാഥൻ പറഞ്ഞു, അത് ശരിയാ, ആ പറഞ്ഞ കാര്യം ശരിയാണ്. ഇന്ത്യവരത്തിലെ കുടുംബത്തിൽ ഉള്ള എല്ലാവർക്കും ഉള്ള അവകാശം പോലെ എനിക്കും അവകാശം വേണ്ടേ? ഇത് കേട്ടൻ ജഗന്നാഥൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പക്ഷെ ആരും പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, പിങ്കിനെ നോക്കാൻ വേണ്ടി വന്നതല്ലേന്ന് ചോദിക്കുകയാണ്. മഹേശ്വരൻ പറഞ്ഞു, അത് ശരിയാണല്ലോ എന്ന് പറയണം. ജഗന്നാഥൻ പറഞ്ഞു, അതെ, ഞാൻ എന്താണല്ലോ ഗിരിജയോടൊപ്പം. ഗിരിജ, നിനക്ക് ഇവിടെ എല്ലാരെ പോലെ അവകാശമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ, നിന്നെ ആരും ചോദ്യം ചെയ്യാനൊന്നും വരുന്നില്ല വരത്തില്ല. നീ നിന്റെ ഇഷ്ടം പോലെ എന്താണെന്ന് ചെയ്യാൻ പറയണം. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായ എന്നും പറഞ്ഞിട്ട് ഗിരിജ അങ്ങോട്ട് പോവാണ്. ഇതാ മഹേശ്വരൻ പറഞ്ഞു, നീ എന്തിനാ ജഗന്നാഥ അങ്ങനെയൊക്കെ പറഞ്ഞേ? അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവരൊരു അന്യ വീട്ടിലെ സ്ത്രീയല്ലേ, അവർക്ക് ഇവിടെ എന്തിനാ അവകാശം കൊടുക്കേണ്ട കാര്യമല്ലോ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ആരും പറഞ്ഞു, അത് ശരിയാ, ഇളയച്ചൻ പറഞ്ഞേന്ന് വല്യച്ഛൻ പറഞ്ഞേന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന അടുക്കളയിൽ മോഹിനിയും ലക്ഷ്മിയമ്മയും ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം തയ്യാറാക്കി ഇരിക്കുമ്പോഴത്തേനുമാണ് ഗിരിജ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഗിരിജ അവിടെ ഒന്ന് താകപ്പാടെ നോക്കി നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഇവിടെ എന്താ ഇന്നും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മോഹിനി പറഞ്ഞു, പുട്ടും കടലക്കറിയുണ്ട്, പിന്നെ ദോശയുണ്ടെന്ന് പറയണം. അല്ല അത് മാത്രമേ ഉള്ളൂന്ന് ചോദിക്കും. മോഹിനി പറഞ്ഞു, അല്ല അതെന്താ അത് മാത്രം പോരെ, വേറെന്തെങ്കിലും കൂടുതലായിട്ട് വേണമെന്ന് ചോദിക്കും. ഏയ് എനിക്കതൊക്കെ മതിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, പിന്നെ എന്താ പ്രശ്നം, ഇനിയിപ്പൊ ഗിരിജയ്ക്ക് എന്തേലും വേണമെങ്കിൽ ഗിരിജ ഒരു കാര്യം ചെയ്യാം, അടുക്കള ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങളാരും അടുക്കള ഒരിടത്തേക്ക് എടുത്തോണ്ട് പോയിട്ടില്ല, ഗിരിജയ്ക്ക് എന്തേലും വേണമെങ്കിൽ ഗിരിജ ഉണ്ടാക്കി കഴിച്ചോളാൻ പറയാണ്. മോഹിനി പറഞ്ഞു, അത് ശരിയാ, ഇവിടെ ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളേ, വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഗിരിജയുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഗിരിജ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചോളാൻ പറയാണ്. ഇത് കേട്ടപ്പോ ഗിരിജ പറഞ്ഞു, അതെ എനിക്ക് ആവശ്യമില്ല, അതെ പുട്ടും കടലക്കറിയൊക്കെ ഞാൻ കഴിച്ചോളാം എന്ത് വേണം, പക്ഷെ വേറൊരു ഗർഭിണിയുണ്ട് ഇവിടെ, പിങ്കി, പിങ്കിക്ക് ഇതൊന്നും വേണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മോഹിനി ചോദിച്ചു, അതെന്താ പിങ്കിക്ക് വേണ്ടാത്ത, പിങ്കി ഇതൊക്കെ കഴിച്ചോണ്ടിരുന്ന ആണല്ലോ എന്ന് പറയണം. ഉം അത് മുമ്പ്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ മോഹിനി പറഞ്ഞു, അതെന്താ അവൾക്കിപ്പോ വല്ല രോഗമുണ്ടോന്ന് ചോദിക്കണം. ഉം രോഗമുണ്ടല്ലോ, ഗർഭം ഒരു രോഗം തന്നെയല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടാൽ ലക്ഷ്മി ഒരു അമ്പരപ്പോട് കൂടി ഗിരിജേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.